അനുയായികൾക്ക് ആധുനിക ബംഗ്ലാദേശിന്റെ ശില്പിയും വികസന നായികയുമായിരുന്നു ഷെയ്ഖ് ഹസീന. വിമർശകർക്കാകട്ടെ അധികാരദാഹിയായ ഏകാധിപതിയും. പട്ടാള ഭരണത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ച ഉരുക്കു വനിതയെന്ന് ഒരു കാലത്ത് ബംഗ്ലാദേശുകാർ ഹസീനയെ വാഴ്ത്തിയിരുന്നു. പക്ഷേ പതിനഞ്ച് വർഷം നീണ്ടുനിന്ന ഭരണം ഉരുക്കു മുഷ്ടിയാലുള്ളതായി മാറിയപ്പോൾ ഹസീന വീണു. വിദ്യാർത്ഥികൾ ഉയർത്തിയ പ്രക്ഷോഭ കൊടുങ്കാറ്റ് നേരിടാനാകാതെ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. ഒടുക്കം പ്രക്ഷോഭകർക്കെതിരെ നിറയൊഴിക്കാൻ ഉത്തരവിട്ടതിന്റെ പേരിൽ അവർക്ക് വധശിക്ഷയും വിധിക്കപ്പെട്ടു. ബംഗ്ലാദേശിനെ സാമ്പത്തികമായി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഭരണത്തിലെ കറുത്ത ഏടുകളായി. കഴിഞ്ഞ ജനുവരിയിലാണ് ഹസീന അഞ്ചാം തവണയും പ്രധാനമന്ത്രിയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്കിപ്പാറയിലായിരുന്നു ജനനം. ധാക്ക സർവകലാശാലയിൽ നിന്നും ബംഗാളി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം. പിന്നീട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവം. ഹസീനയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോഴാണ് ബംഗ്ലാദേശ് വിമോചന നായകനായ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാനെ പട്ടാളം കൊന്നത്. അമ്മയും മൂന്ന് സഹോദരങ്ങളും കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലായിരുന്നു ആ പട്ടാള അട്ടിമറി. ഹസീനയ്ക്കും സഹോദരിക്കും ഇന്ത്യ അഭയം നൽകി. ആറു വർഷത്തിനു ശേഷം തന്റെ പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃത്വത്തിലേക്കെത്തി. ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പട്ടാള ഭരണകൂടത്തെ താഴെയിറക്കാൻ പോരാടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇരുവരും ലക്ഷ്യം നേടി. എന്നാൽ പിന്നീട് കടുത്ത രാഷ്ട്രീയ ശത്രുക്കളായി മാറി. ആണവ ശാസ്ത്രജ്ഞനായിരുന്ന എം എ വസീദ് മിയാഹയായിരുന്നു ഹസീനയുടെ ഭർത്താവ്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റ് നേടി. ഹസീന പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി ഒന്ന് വരെ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് അറുപത്തിരണ്ട് സീറ്റിലേക്കൊതുങ്ങി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടിയ ബി എൻ പി സഖ്യം അധികാരത്തിലെത്തി. രണ്ടായിരത്തി നാലിൽ പ്രതിപക്ഷ നേതാവായിരിക്കെ ഹസീനയ്ക്കു നേരെ വധശ്രമമുണ്ടായി. ധാക്കയിൽ നടന്ന അവാമി ലീഗ് സമ്മേളനത്തിനു നേരെയുണ്ടായ ഗ്രനേഡ് ആക്രമണത്തിൽ പാർട്ടിയുടെ പ്രധാന നേതാക്കളടക്കം ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. മുൻകൂട്ടി തയ്യാറാക്കിയ ആക്രമണ പദ്ധതിയിൽ ബി എൻ പി നേതാക്കളും പങ്കാളികളായിരുന്നതായി പിന്നീട് തെളിഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ പട്ടാളം വീണ്ടും രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. മാർച്ച് പതിനാലിന് ഹസീന യു എസിലേക്കും പിന്നീട് ബ്രിട്ടനിലേക്കും പോയി. ഏപ്രിൽ പതിനെട്ടിന് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ പ്രവേശന വിലക്കും ഏർപ്പെടുത്തി. അൻപത്തിയൊന്ന് ദിവസത്തെ വിദേശവാസത്തിനു ശേഷം മെയ് ഏഴിന് ഹസീന ബംഗ്ലാദേശിൽ തിരിച്ചെത്തി. ജൂലൈ പതിനാറിന് പോലീസ് ഹസീനയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജാമ്യം നിഷേധിച്ചതോടെ പാർലമെന്റിന് സമീപത്തുള്ള കെട്ടിടത്തിൽ തന്നെ തടവിലാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി എട്ട് ജൂൺ പതിനൊന്നിന് പരോൾ അനുവദിച്ചു. രണ്ടായിരത്തി എട്ടിലെ തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് നേടി അധികാരത്തിലെത്തി. ബി എൻ പിയും ഖാലിദ സിയയും ഫലം അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഒൻപതിൽ ഹസീന രണ്ടാമതും പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിലും വിജയം ഹസീനയ്ക്കൊപ്പം നിന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടർച്ചയായി മൂന്നാം തവണയും ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി.
അവാമി ലീഗ് മുന്നൂറിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റ് നേടി. പതിവ് പോലെ പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ഫലം അംഗീകരിച്ചില്ല. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആരംഭിച്ച പ്രതിഷേധ പ്രളയത്തിലാണ് അക്കൊല്ലം ആദ്യം വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിലെത്തിയ ഹസീന സർക്കാർ ഒലിച്ചുപോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ പിന്മുറക്കാർക്ക് സർക്കാർ ജോലികളിലുണ്ടായിരുന്ന മുപ്പത് ശതമാനം സംവരണമാണ് പ്രക്ഷോഭത്തിനിടയാക്കിയത്. സർവകലാശാല വിദ്യാർത്ഥികൾ നയിച്ച വിവേചനത്തിനെതിരെ വിദ്യാർത്ഥികൾ എന്ന പ്രസ്ഥാനമായിരുന്നു പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ. ഇവരെ നേരിടാൻ ഹസീനയുടെ പോലീസ് ഇറങ്ങി, പിന്നാലെ പട്ടാളവും. ഹസീന നേതൃത്വം നൽകുന്ന അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ ബംഗ്ലാദേശ് ഛത്ര ലീഗും പ്രക്ഷോഭകരോട് ഏറ്റുമുട്ടി. ആയിരത്തിലേറെ പേർ മരിച്ചു, പതിനാലായിരം പേർക്ക് പരിക്കേറ്റു, പതിനൊന്നായിരത്തോളം പേർ അറസ്റ്റിലായി. ബംഗ്ലാദേശ് രൂപവത്കരിക്കപ്പെട്ടതിന് പിറ്റേ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് സർക്കാർ ജോലികളിൽ സംവരണം നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹസീന പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ വലിയൊരു സംവരണ വിരുദ്ധ പ്രക്ഷോഭം നടന്നു. തിരഞ്ഞെടുപ്പ് വർഷമായതിനാൽ സ്വതന്ത്ര സമര പോരാളികളുടെ പിന്മുറക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന മുപ്പത് ശതമാനം സംവരണം സർക്കാർ റദ്ദാക്കി. ഇക്കൂട്ടരിൽ ചിലർ കോടതിയിൽ പോയി. അവർക്ക് അനുകൂലമായി ജൂലൈ ഏഴിന് ഹൈക്കോടതി വിധി വന്നു. അതോടെയാണ് ബംഗ്ലാദേശ് കലാപത്തിൽ മുങ്ങിയത്. പ്രക്ഷോഭത്തിൽ മരണസംഖ്യ കുതിച്ചുയർന്നതോടെ സുപ്രീം കോടതി പ്രശ്നത്തിൽ ഇടപെട്ടു. അൻപത്തിയാറ് ശതമാനം സംവരണം വെറും ഏഴ് ശതമാനമാക്കി കുറച്ചു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശ് ഇടക്കാല ഭരണകൂടത്തിന്റെ ട്രിബ്യൂണൽ പ്രഖ്യാപിച്ച വിധിയിൽ കരുതലോടെ ഇന്ത്യയും. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടെങ്കിലും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടതിനു ശേഷം ഹസീനയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകിയതിനെ ചൊല്ലി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് കോടതി വിധി വന്നിരിക്കുന്നത്. ഹസീനയെ വിട്ടുകിട്ടണമെന്ന ആവശ്യമുയർത്തി ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ശക്തമാക്കാനും അന്താരാഷ്ട്ര വേദികളിൽ ഈ ആവശ്യമുന്നയിച്ച് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനുമുള്ള നീക്കം ബംഗ്ലാദേശിലെ ഭരണകൂടം കൈക്കൊണ്ടേക്കും. കുറ്റവാളികളെ കൈമാറാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുണ്ടെന്നും ഇത് പാലിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥമാണെന്നും ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്കെഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ അജ്ഞാത സ്ഥലത്ത് രാഷ്ട്രീയാഭയത്തിൽ കഴിയുകയാണ് ഹസീന. ട്രിബ്യൂണൽ വിധി വന്നതിനുശേഷം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ നയതന്ത്ര ജാഗ്രത പാലിച്ചാണ് പ്രതികരണം. വിധിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് അഭിപ്രായം പറയാതെ ബംഗ്ലാദേശിലെ ട്രിബ്യൂണൽ വിധി ഇന്ത്യയുടെ ശ്രദ്ധയിലുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അടുപ്പമുള്ള അയൽ രാജ്യമെന്ന നിലയിൽ ജനങ്ങളുടെ സമാധാനം, ജനാധിപത്യം, സമഗ്രത, സ്ഥിരത എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബംഗ്ലാദേശി ജനതയുടെ താൽപര്യങ്ങൾക്ക് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായി ബന്ധപ്പെട്ട എല്ലാവരുമായും ക്രിയാത്മകമായ ഇടപെടൽ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.